പഴയങ്ങാടി മുട്ടത്ത് നിർമ്മിച്ച വഴിയിടം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായുള്ള പൊതു ശൗചാലയം ഇനിയും തുറന്നുകൊടുത്തില്ല. ഇത് കാട് മൂടിയ അവസ്ഥയിലാണ്.
പഴയങ്ങാടിയിലെ മുട്ടത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്താണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി പൊതു ശൗചാലയം നിർമ്മിച്ചത്. നിരവധി പേർക്ക് ഉപകാരപ്രദമാകുന്ന കെട്ടിടം ഇന്ന് കാട് മൂടിയ നിലയിലാണ്. ഇതുവഴി സഞ്ചരിക്കുന്ന നിരവധി പേർക്ക് ഉപകാരപ്രദമാകും വിധമാണ് അന്ന് കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ പ്രവൃത്തി പൂർത്തിയായതല്ലാതെ ശൗചാലയം ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല.
മുഖ്യമന്ത്രിൻ്റെ കീഴിൽ ഉള്ള വഴിയിടം എന്ന പൊതു ശൗചാലയം എന്നാൽ ഇപ്പം നമ്മൾ ഈ മുട്ടം പ്രദേശത്തിൽ ഇപ്പം നമ്മൾ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ വരുന്നവർക്കും ഇപ്പോൾ ഇതിൽ പോകുന്ന എല്ലാ ഡ്രൈവർമാർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു കേന്ദ്രമായിരുന്നു. മാറേണ്ട സ്ഥലമാണിത്. ഇതുവരെ ഇത് തുറന്നു കൊടുത്തിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇത്ര നാളുമായിട്ട് ഉണ്ടായിട്ടില്ല.
തുറന്നാൽ നല്ലത് തന്നെ, തുറക്കലൊന്നുമില്ല. പിന്നെ ആ ജനങ്ങൾക്ക് തുറന്നു കൊടുത്താലല്ലേ പോകാൻ പറ്റൂ. നിങ്ങൾ ആക്കിയ പാടെ തന്നെ കാടന്നെ. ഇടയ്ക്ക് കുടുംബശ്രീ അവർ വന്നിട്ട് കുറച്ച് കാടെല്ലാം കളഞ്ഞിന്, പിന്നെ രണ്ടാമത് കാടായി.
ശുചിമുറിയിലെയും മറ്റും എല്ലാ പ്രവൃത്തികളും പൂർത്തിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കെട്ടിടം തന്നെയായിരുന്നു അന്ന് നിർമ്മിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഏത് സമയത്തും വൃത്തിയായും സുരക്ഷിതമായും ഉപയോഗിക്കാനാവുന്ന രീതിയിൽ ആധുനിക സംവിധാനങ്ങൾ അടങ്ങുന്ന ശുചിമുറിയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചത്. എന്നാൽ ഇവിടം ഇഴജന്തുക്കളുടെ താവളം കൂടിയായി മാറാനുള്ള സാധ്യതയുമേറെയാണ്. പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകും വിധം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാടായി ഗ്രാമപഞ്ചായത്ത് മുട്ടത്ത് ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പൊതു ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ ഇതിന്ന് കാട് മൂടി കിടക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ നികേഷ് റാവത്തോടൊപ്പം ഷാരിമരാജൻ, kannur vision.